നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലാം തീയതി, അതായത് ഒരു വാലന്റൈൻസ് ഡേക്ക്, അന്നാണ് രാജ്യം നടുങ്ങിയ ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ ആ ഭീകരാക്രമണം അരങ്ങേറിയത്. നമ്മുടെ സി ആർ പി എഫ് ജവാന്മാരുടെ കോൺവോയ് വാഹനത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാറ് ഭീകരവാദി ഇടിച്ചു കയറ്റുകയായിരുന്നു. നാൽപ്പതോളം വിലപ്പെട്ട ജീവനുകൾ അന്ന് നമുക്ക് നഷ്ടപ്പെട്ടു, രാജ്യം നടുങ്ങുകയുണ്ടായി. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ അതിന് പ്രതികാരമെന്നോണം സർജിക്കൽ സ്ട്രൈക്ക് നടത്തുകയും അതിൻ്റെ എത്രയോ ഇരട്ടി ഭീകരരും അവരുടെ ക്യാമ്പുമൊക്കെ തച്ച് തകർക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വർഷങ്ങൾ ഒരുപാട് പിന്നെയും കഴിഞ്ഞു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പുൽവാമ സംഭവിച്ചതെങ്കിൽ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതാ ഇതിനകം തന്നെ ഒരു പരാജയ രാജ്യമായി ലോകം തന്നെ വിലയിരുത്തപ്പെടുന്ന പാകിസ്ഥാനിൽ ദിനംപ്രതി എന്നോണം ഭീകരാക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിപ്പോൾ ഒരു വാർത്തയല്ല. നമ്മുടെ കേരളത്തിൽ മയക്കുമരുന്ന് പിടിക്കുന്ന പോലെ ഒരു സാധാരണ വാർത്തയാണ് പാകിസ്ഥാനിൽ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നത്. ഓരോ മുസ്ലിം പള്ളികളിലും ഓരോ ജുമാ നിസ്കാരം കഴിയുമ്പോഴും ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാവുന്നത് അതൊരു സാധാരണ വാർത്ത പോലെയാണ് അവിടെ. അതിനാൽ തന്നെ അതിനൊന്നും വലിയ പ്രാധാന്യം ലോകം പോലും കൽപ്പിക്കുന്നില്ല, നമ്മളും കൽപ്പിക്കുന്നില്ല. പക്ഷേ ദാ ഇപ്പോൾ നടന്ന ഒരു ഭീകരാക്രമണം, അത് അത് എങ്ങനെയാണത് ഓപ്പറേറ്റ് ചെയ്തത്, അതിൻ്റെ രീതി കാണുമ്പോഴാണ് പുൽവാമയിലെ പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബലൂചിസ്ഥാൻ എന്ന ഒരു പ്രദേശം ഇപ്പോൾ ലോക ശ്രദ്ധയിലാണ്. കാരണം അവിടെ അവരുടെ ബലൂചിസ്ഥാൻ ആർമി, ലിബറേഷൻ ആർമി എന്നൊക്കെ പറഞ്ഞ അവിടെ ഇട്ടിരിക്കുന്നത് ഇവിടുത്തെ ചില ഭീകരവാദികൾ എന്നൊക്കെയാണ്. പക്ഷേ പലസ്തീനിലെ ഹമാസിനെ പോരാളികൾ എന്ന് വിളിക്കാമെങ്കിൽ ഇവരെയും നമുക്ക് പോരാളികൾ എന്ന് തന്നെ വിളിക്കാം. അവർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ട്രെയിനൊക്കെ ഹൈജാക്ക് ചെയ്തിരുന്നു. പിന്നീട് പാകിസ്ഥാൻ ആർമിയോട് വിലപേശുവും മറ്റുമൊക്കെ ഉണ്ടായി. ഇതിനിടയ്ക്ക് കുറച്ച് ബന്ദികളെയൊക്കെ വധിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ പോരാളികളെയും പാകിസ്ഥാൻ പട്ടാളം വധിച്ചു, അതിന് പകരം തിരിച്ചടിക്കുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ എന്താ എന്തായാലും ഇപ്പോൾ അതിന് തിരിച്ചടിയായിട്ടാണ് ഈ പാകിസ്ഥാൻ്റെ തന്നെ സൈനിക വാഹന വാഹനത്തിലേക്ക് ഇതേപോലെ തന്നെ പുൽവാമയിൽ എന്താണോ സംഭവിച്ചത് സമാനമായിട്ടുള്ള കാര്യമാണ്. ഒരു കാറ് കൊണ്ട് ഇടിച്ചു കയറ്റി സ്ഫോടനം നടത്തി തൊണ്ണൂറ് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പുൽവാമയിൽ നാൽപ്പത് പേരാണ് കൊല്ലപ്പെട്ടതെങ്കിൽ ഇതാ ഇവിടെ ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ പട്ടാളക്കാർ തൊണ്ണൂറ് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ സമാനതകൾ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇനി ഈ സമാനതകളൊക്കെ കണ്ടെത്തി വിളമ്പത്തേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ വാർത്ത അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വാർത്തയിൽ ഇത് കണക്ക് വാഹനം കൊണ്ട് ഇടിച്ചു കയറ്റിയാണ് ഇതുപോലെ തൊണ്ണൂറ് പേരെ കൊന്നെന്ന് മനസ്സിലായപ്പോഴാണ് പുൽവാമയിലും സമാനമായിട്ടുള്ള കാര്യമാണല്ലോ നടന്നത് എന്ന് ഓർക്കുന്നത്. അപ്പോൾ ബലൂചിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് താല്പര്യമുള്ള ഒരു പ്രദേശമാണ്. കാരണം വർഷങ്ങളായിട്ട് ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞ് ഉള്ള ഒരു ജനതയാണ്. മാത്രമല്ല അവർക്ക് ഇന്ത്യയോട് കുറച്ച് ചായ്വുള്ള ഒരു വിഭാഗമാണ്. ഇന്ത്യ ഇന്ത്യയുടെ റോ ഇവരെ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ആയുധപരമായിട്ടുമൊക്കെ സഹായിക്കുന്നുണ്ട് എന്ന് കുറേ കാലമായിട്ട് പാകിസ്ഥാനിലെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗവും അവർ തന്നെ ഔദ്യോഗികമായിട്ടൊക്കെ ആരോപണം ഉന്നയിക്കാറുണ്ട്. നമ്മളൊരിക്കലും അത് സമ്മതിച്ചു കൊടുക്കാറില്ല. സ്വാഭാവികമായിട്ടും ഈ ഒരു ആക്രമണം കഴിയുമ്പോഴും അവർ ഇതിന് പിന്നിലും ഇന്ത്യയാണ് എന്ന് പറഞ്ഞ് ഒരുപക്ഷെ ആരോപണം ഉന്നയിച്ചേക്കാം. ഇനി ഇനി നമ്മളാണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, ഈ ആക്രമണ രീതി വെച്ച് നോക്കുമ്പോൾ പുൽവാമയിൽ എന്താണോ സംഭവിച്ചത് സമാനമായിട്ടുള്ളൊരു കാര്യമാണ്. പുൽവാമയ്ക്ക് നമ്മൾ പകരം വീട്ടിയതാണ്. പക്ഷേ അപ്പോഴും നമ്മുടെ ഒരുപക്ഷെ രഹസ്യ രഹസ്യാന്വേഷണ വിഭാഗമായിട്ടുള്ള റോയും കൂട്ടരുമൊക്കെ ഇപ്പോഴും പാകിസ്ഥാനിലും മറ്റുമൊക്കെ അജ്ഞാതന്മാരുടെ വിളയാട്ടം ഓരോ ദിവസവും നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും ഹഫീസ് സയ്യിദ് എന്ന് പറഞ്ഞ ഇന്ത്യ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന ഒരു ഭീകരനുണ്ട്. അയാൾ പലതവണയായിട്ട് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെ നമ്മൾക്ക് പുറത്തേക്ക് വരാറുണ്ട്. പാകിസ്ഥാൻ ഇയാളുടെ മുഖം പോലും പുറത്ത് കാണിക്കാറില്ല. അവർ അഭയം കൊടുത്തിരിക്കുകയാണ്. എവിടെയാണ് എന്ന് ഒരുപക്ഷെ അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് മാത്രം അറിയാവുന്നതാണ്. പലപ്പോഴും ഇയാളെ കൊല്ലാൻ വേണ്ടി അജ്ഞാതൻ ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന വാർത്ത നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ അയാളുടെ കൂട്ട് കൂട്ടാളിയായിട്ടുള്ള ഒരാൾ, അയാൾ ഈ ഹഫീസ് സയ്യിദിനെ പറ്റി പറയുമ്പോൾ ഇയാളാണ് ബോംബെയിലെ ഭീകരാക്രമണത്തിൻ്റെ തലച്ചോറായിട്ട് വർത്തിച്ച ആൾ. അയാളുടെ കൂട്ടാളി ഒരു അബു ഖാദിൽ എന്ന വ്യക്തി അജ്ഞാതനാൽ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്തയുണ്ട്. അത് സ്ഥിരീകരിച്ച വാർത്തയാണ്. അതിൽ അതുകൂടാതെ ഈ ഹഫീസ് സയ്യിദിന് പരിക്കേറ്റും എന്നുണ്ട്. അതിൽ സ്ഥിരീകരണമില്ല. എന്നാൽ അബു ഖാദിൽ എന്ന വ്യക്തി കൊല്ലപ്പെട്ടതായിട്ടുള്ള ഒരു വാർത്തയ്ക്ക് സ്ഥിരീകരണമുണ്ട്. അങ്ങനെ അജ്ഞാതൻ്റെ രീതിയിൽ അജ്ഞാതൻ അജ്ഞാതൻ്റെ വഴിയിലൂടെയുള്ള ശത്രു നിഗ്രഹങ്ങൾ ഒരു സൈഡിൽ കൂടെ നടത്തുമ്പോൾ ഇതാ പുൽവാമയിൽ അന്ന് നമ്മുടെ നാൽപ്പത് വിലപ്പെട്ട ജീവനുകൾ, ജവാന്മാരുടെ ജീവനുകൾ എങ്ങനെയാണോ നഷ്ടപ്പെട്ടത്, സമാനമായ രീതിയിൽ ബലൂചിസ്ഥാനിൽ തൊണ്ണൂറോളം പാകിസ്ഥാൻ പട്ടാളക്കാർ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ പുൽവാമയിൽ സംഭവിച്ച അതേ രീതിയിൽ തന്നെയാണ് ഒരു കാറ് ഓടിച്ച് ബസ്സിലേക്ക് ഇടിപ്പിച്ചാണ് അവിടെ ഈ കൃത്യം നടത്തിയിരിക്കുന്നത്. അതിനാൽ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ഇതിൻ്റെ പിന്നിൽ ഇന്ത്യ ആണ് എന്ന് ആരോപിച്ചേക്കാം. ഇനി ആണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, പുൽവാമ മറന്നിട്ടില്ലാത്ത ഓരോ ഇന്ത്യക്കാരനും ഇത് ഈ സംഭവം അറിഞ്ഞു കഴിയുമ്പോൾ പുൽവാമ അവരുടെ ഓർമ്മയിലേക്ക് വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഇന്ത്യയാണ് ഇത് ചെയ്തതെങ്കിൽ നന്നായി പോയി എന്നേ പറയുന്നുള്ളൂ. കൊടുത്താൽ കൊല്ലത്തും കിട്ടും.